What do you think about water fasting, Kaden? Guys, അങ്ങനെ ഞാൻ ദേവിനോട് വാട്ടർ ഫാസ്റ്റിങ്ങിനെ കുറിച്ച് പറയുകയായിരുന്നു ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്താണ് അതിൻ്റെ അഭിപ്രായം?
ഞാൻ പോയി ഒരു കപ്പ biryani and beef fry and
എടാ, മനുഷ്യത്വം വേണം, മനുഷ്യത്വം.
പൊരിച്ച മീൻ, എന്തോ കരിമീൻ പൊളിച്ചതും അതിൻ്റെ കൂടെ ഞാനും വെള്ളം കുടിക്കും.
ഞാൻ അതിൻ്റെ കാര്യം
അത് എൻ്റെ വാട്ടർ ഡയറ്റ്.
ഞാനത് പറഞ്ഞപ്പോൾ ഫസ്റ്റ് പറഞ്ഞ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബഫേ പ്ലേസ് ഉണ്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ദേവിന് ഇഷ്ടമാണ്, നമ്മളെല്ലാവരും പോവും. അപ്പം പറയണ ഞാൻ നെക്സ്റ്റ് അങ്ങോട്ട് പോകാൻ പോകുമെന്ന് പറയുക. ഇങ്ങനെ മനുഷ്യത്വം ഇല്ലാത്ത ഹസ്ബൻഡ്മാരുണ്ടോ?
നിങ്ങൾ ഈ വാട്ടർ ഡയറ്റ് എന്ന് പറയുന്നത് എന്താണ്? വെള്ളം കുടിക്കുന്നില്ലത്, അതാ വെള്ളാടി മാത്രം.
വെള്ളമടി മാത്രം. ആ
കൊള്ളാം. എത്ര ദിവസം?
അദ്ദേഹം പറയണ ജോലിക്ക് പോകണോ? ഞാൻ ജോലിക്ക് പോകാത്തപ്പോഴേ എടുക്കത്തുള്ളൂ. 3 ദിവസം, 3 ദിവസം.
എത്ര ദിവസം? 3 ദിവസം water. Okay, don't bother me. അളയാ, നമുക്ക് പീറ്റ്സ നാളെ, പീറ്റ്സ മറ്റന്നാള്, ബർഗർ, ചൈനീസ്, കപ്പ ബിരിയാണി ഞാൻ പോയി വാങ്ങിക്കും നാളെ കപ്പ ബിരിയാണി.
പിസ്സ എനിക്കിഷ്ടമില്ല. എൻ്റെ ദൈവമേ, എനിക്ക് ഇത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. Because എനിക്ക് 2 സപ്പോർട്ട് സിസ്റ്റം ഉണ്ട് ഇവിടെ, നല്ല pillars. Hello guys, welcome back to Anju Spice Garden. അപ്പം ഞാൻ ഒട്ടും പ്രിപ്പയർഡ് അല്ലാതെ പെട്ടെന്ന് വന്നിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതേടെ കുക്കുവായിരുന്നു ഡിസ്റ്റർബ് ചെയ്യാൻ വന്നത്. ഇപ്പൊ വീഡിയോസ് കുറയുന്നതിന്റെ കാര്യം ഇതാണ്. ഇപ്പം ഞാൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. കുക്കു ഇങ്ങനെ ഓടിച്ചാടി വന്നിട്ട് അവൻ ഈ സ്റ്റാൻഡൊക്കെ കാണുമ്പോൾ ഭയങ്കര പിടിക്കാനായിട്ട് ഭയങ്കര ഇതാട്ടോ, അതാണ് ഓടിപ്പോയത്. അപ്പം പറഞ്ഞു വന്നത്, നിങ്ങളെല്ലാവരും നേരത്തെ കണ്ടിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ. ഞാൻ ഇപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് ഇത് പെട്ടെന്ന് വന്നത്. ഞാൻ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോഴത്തേനും മനസ്സിലായി കാണുമല്ലോ ഞാൻ എന്തിനെ കുറിച്ചാണ് പറയുന്നതെന്ന്. 3 days water fasting. Okay, first video കണ്ടത് രഞ്ജിനി ഹരിദാസിൻ്റെ ആണ് കേട്ടോ. അപ്പം അത് ഞാൻ കുറച്ച് ദിവസമായിട്ട് കാണുന്നുണ്ട്. അപ്പം ഞാനോർത്ത്, ഓ അത് എത്ര കുറേ ദിവസങ്ങൾ 21 ഡേയ്സിൻ്റെ എന്താണ്. അപ്പം നമ്മൾ അതൊക്കെ ചുമ്മാ വീഡിയോയ്ക്ക് വേണ്ടി കാണാന്നുള്ളതല്ല, 25 21 ഡേയ്സ് ഒന്നും വാട്ടർ fasting എടുക്കാൻ പറ്റത്തില്ലല്ലോ എന്നുള്ളത് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് എൻ്റെ ലഞ്ച് ടൈമിൽ ജോലിയിൽ ഞാനിങ്ങനെ ചുമ്മാ എന്തെങ്കിലും വീഡിയോസൊക്കെ കാണും. അപ്പം ഞാൻ പെട്ടെന്ന് ഈ വീഡിയോ വന്നു. അപ്പം ഞാനിങ്ങനെ ചുമ്മാ നോക്കി. അപ്പം അവളെന്ന് പറയുന്ന ഒന്നും വിചാരിക്കില്ലേ, പുള്ളിക്കാരി 2 വീക്സ് കഴിഞ്ഞിട്ട് ചെയ്ത വീഡിയോ ആയിരുന്നു. ഞാനിങ്ങനെ കുറച്ച് കണ്ടു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ചിങ്ങനെ പറയുന്നുണ്ട്, ലൈക്ക് ആദ്യത്തെ ദിവസം ഇങ്ങനെയായിരിക്കും, രണ്ടാമത്തെ ദിവസം ഇങ്ങനെ ആയിരിക്കും. പിന്നെ നമ്മൾ അത് കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായി നമ്മുടെ ബോഡി ഇങ്ങനെ ഫുൾ റീസ്റ്റോർ ചെയ്യും 3 days water fast ചെയ്താൽ. അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് അങ്ങനത്തെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളിൽ ഫാസിനേറ്റഡ് ആവുന്ന ആളാണ് കേട്ടോ ഞാൻ. ചെറിയ ചെറിയ കാര്യങ്ങൾ, ഒരു വലിയ ഒരു കാർ വാങ്ങിച്ചാലോ ഒരു ഫോൺ വാങ്ങിച്ചാലോ ഒന്നും എനിക്ക് അത്ര എക്സൈറ്റ്മെന്റ് ഇല്ല. പക്ഷെ ചെറിയ എന്തെങ്കിലും ഒരു പെന്നോ ഒരു അങ്ങനത്തെ എന്തെങ്കിലും സാധനമൊക്കെ വാങ്ങിച്ചാൽ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും. അതുപോലെ കേട്ടോ ഞാൻ. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഞാൻ പെട്ടെന്ന് ഇതിലേക്ക് വരും. കാരണം ഇപ്പോൾ ഒന്നാമത് വെയിറ്റ് കൂടിയിരിക്കുന്ന അവസ്ഥയാണ്. അപ്പം വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഞാനിങ്ങനെ പല കാര്യങ്ങളും ചെയ്തായിരുന്നു. ഇന്റർമീഡിയറ്റ് fasting ഒക്കെ കുറച്ച് നോക്കി, കാർബൊന്നും അധികം അങ്ങനെ കഴിക്കാറില്ല, പക്ഷെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാറുണ്ട്.
അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാനേജ് ചെയ്ത്. പിന്നെ അതുപോലെ തന്നെ വെയിറ്റ് ലിഫ്റ്റിങ്, ഞാൻ എപ്പോഴും ഓടുന്ന ആളാണ്. എനിക്ക് ട്രാക്ക് ആണ് എൻ്റെ, ട്രാക്ക് ആൻഡ് ഫീൽഡാണ് എൻ്റെ ഒരു ഇഷ്ടപ്പെട്ട സംഭവം. വെയിറ്റ് ലിഫ്റ്റിംഗ് ഒരിക്കലും എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷെ വെയിറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ട് പോയപ്പോൾ അന്ന് അതും കൂടെ പരീക്ഷിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വെയിറ്റ് ലിഫ്റ്റിംഗ് ഞാൻ ഈ കഴിഞ്ഞ മാർച്ചിലാണ് തുടങ്ങിയത്. വളരെ നന്നായിട്ട് പോയി, അടിപൊളിയാണ്. എനിക്ക് I feel നല്ല സ്ട്രെങ്തും നല്ലൊരു എനർജിയും നല്ല ഫിറ്റൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ ഓവറോൾ എയിം എന്ന് പറയുന്നത് വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് നല്ല മസിൽ വേണം, നല്ല, എൻ്റെ മെയിൻ ഇതെന്ന് പറഞ്ഞാൽ വെയിറ്റ് കുറയ്ക്കുന്നത്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് എനിക്കിങ്ങനെ പെട്ടെന്ന് റിസൾട്ട് വേണം കേട്ടോ, അങ്ങനെയാണ്, ഒരൊട്ട് പേഷ്യൻസ് ഇല്ലാത്ത ആളാണ്. അപ്പോൾ ഡേവ് എന്നോട് പറഞ്ഞു വെയിറ്റ് ലിഫ്റ്റിംഗ് ചെയ്തിട്ട് വെയിറ്റ് കുറയ്ക്കണം എന്ന് വിചാരിച്ചാൽ അത് നീ റോങ് സൈഡിലാണ് ഇരിക്കുന്നത്, എന്നാൽ പോയി കാർഡിയോ മാത്രം ചെയ്യുക, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്ത് അതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. എനിവേ അത് നല്ല കാര്യമൊക്കെ തന്നെയാണ്. ഞാനിപ്പോൾ മാർച്ച് മുതൽ നമ്മൾ വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ ചെയ്ത് നിങ്ങളൊക്കെ വീഡിയോസ് എന്നെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടവരുണ്ടെങ്കിൽ മനസ്സിലാവും. I mean ഞാൻ തന്നെ എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേരെ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ട് അവരും വർക്കൗട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. I am so glad. അതൊക്കെ ഓക്കെയാണ്. പക്ഷേ എൻ്റെ ഒരു ഇത് ഇപ്പോഴും അക്കംപ്ലിഷ് ചെയ്തിട്ടില്ല. എനിക്ക് വെയിറ്റ് റെഡ്യൂസ് ചെയ്യാനാണ് വേണ്ടത്. ഓക്കെ, അപ്പം ഞാനിങ്ങനെ ആ വെയിറ്റ് ലിഫ്റ്റിംഗ് തുടങ്ങിയിട്ടേ ഒരു പൗണ്ട് എന്ന് പറയുമ്പോൾ, ഇപ്പം ഇവിടെ നമ്മൾ US-ലാണല്ലോ ഉള്ളത്, നമ്മൾ ഒരു പൗണ്ട് എന്ന് പറഞ്ഞാൽ 2.2 കിലോസാണ് നമ്മളിവിടെ പൗണ്ടാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് ഒരു പൗണ്ട് പോലും ഇതുവരെ വെയിറ്റ് കുറഞ്ഞിട്ടില്ല. ഇതുവരെ ഞാൻ ആ വെയിറ്റ് കൂടുന്നുമില്ല. ഒരു ആ workout തുടങ്ങിയ പിന്നെ ആ ഒരു ബാലൻസിൽ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ഞാൻ ഓൾറെഡി വെയിറ്റ് കൂടി മാക്സ് എത്തിയ സമയത്താണ് workout തുടങ്ങിയത്. സോ അതുകൊണ്ട് ആ ഒരു വെയിറ്റ് തന്നെയാണ് ഞാൻ എപ്പോഴും നിൽക്കുന്നത്. അപ്പം എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, എനിക്ക് എപ്പോഴും വെയിറ്റ് കുറയ്ക്കണം എന്ന് തന്നെയാണ്. അപ്പോഴാണ് ഈ 3 day water fasting കണ്ടപ്പോൾ ഞാൻ ഓർത്തു അതെനിക്ക് ചെയ്യാം. ഞാൻ ഭയങ്കര ഫുഡ് അഡിക്റ്റ് ആണ് കേട്ടോ, ഭയങ്കര ഫുഡിയാണ്. I mean ഞാനും ഡേവും ഫുഡിയാണ്, ഫുഡീസാണ്. പക്ഷേ ഡേവിന് കൺട്രോൾ ചെയ്യാൻ അറിയാം, എനിക്ക് അങ്ങനെ ഫുഡിന് ഒരു കൺട്രോൾ ഇല്ല. എനിക്ക് റൈസൊക്കെ വേണ്ടെന്ന് വെക്കും, പക്ഷെ സ്നാക്സ് എനിക്ക് വേണ്ടെന്ന് വെക്കാതിരിക്കാൻ പറ്റത്തേ ഇല്ല. പിന്നെ വെജിറ്റബിൾസിൻ്റെ എമൗണ്ട് കുറയ്ക്കാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ എപ്പോഴും കാർബൊന്നും കഴിച്ചില്ലെങ്കിലും കുറേ വെജിറ്റബിൾ ആണെങ്കിൽ ഞാൻ ചിലപ്പോൾ 2 പ്ലേറ്റ് വെജിറ്റബിളൊക്കെ എനിക്ക് കഴിക്കാവും കേട്ടോ. അതൊക്കെ ഞാൻ ഇവിടെ വന്ന് വയറൊക്കെ വലുതാക്കി സെറ്റപ്പ് ചെയ്ത്, ഇവിടെ വന്ന് പറഞ്ഞാൽ US-ൽ ഞാൻ വന്ന സമയത്തൊക്കെ ഞാൻ ഭയങ്കര കുറവേ കഴിക്കത്തുള്ളായിരുന്നു. പക്ഷേ ദേവിനോട് ഇങ്ങനെ പുറത്ത് പോയി കഴിച്ച് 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 ഞാനിങ്ങനെ എൻ്റെ വയറൊക്കെ വലുതാക്കി എനിക്ക് 2 പ്ലേറ്റ് ഒരു വലിയ ചെമ്പകം നിറയാൻ വേണമെങ്കിൽ സാധനങ്ങൾ എനിക്ക് കഴിക്കാനുള്ള ഇടയുണ്ട്. അതൊക്കെ പോട്ടെ. അപ്പം ഈ വാട്ടർ ഫാസ്റ്റിങ്ങിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ എന്താ വിചാരിക്കുന്നേ?
പിന്നെ ചിലർ വിചാരിക്കുന്നുണ്ട് ഈ anjuവിന് ഇത് എന്തിൻ്റെ കേടാണ്, ഈവൻ എൻ്റെ അമ്മ വരെ പറയുന്നത് എനിക്കിത് എന്തിൻ്റെ കേടാണ്, അല്ലെങ്കിൽ വേറെ ആൾക്കാർ പുറത്ത് നോക്കുമ്പോൾ ഈ കൊച്ചിന് വണ്ണമൊന്നുമില്ലല്ലോ ഒക്കെ ഇല്ല, അതൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോൾ വിചാരിക്കും വണ്ണം അത്ര ഇല്ലല്ലോ എന്നൊക്കെ. പക്ഷെ ഞാനിരുന്ന എൻ്റെ ഒരു ബോഡി, ഒരു കോംപ്ലക്സ്, ഒരു ഇതുണ്ടല്ലോ, ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെ നമ്മുടെ ലൈഫ് സ്റ്റൈലും നമ്മുടെ ഇപ്പോൾ പ്രഗ്നൻസിയും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചേഞ്ചസ് വരുമ്പോഴത്തേക്കും നമ്മുടെ വെയിറ്റ് കൂടി. I mean pregnancy ഞാൻ ഒരിക്കലും ബ്ലെയിം ചെയ്യത്തില്ല കേട്ടോ. കാരണം കുക്ക് വേവ് ഉണ്ടായി കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പ്രീ പ്രഗ്നൻസിനെ കഴിഞ്ഞും ഒരുപാട് വെയിറ്റ് കുറഞ്ഞ് നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഇങ്ങോട്ടേക്ക് ഞങ്ങൾ ഫ്ലോറിഡയിലേക്ക് ഇങ്ങ് മൂവ് ചെയ്ത് അങ്ങനെ നമ്മൾ ഫുഡൊക്കെ വെളിയിൽ നിന്നൊക്കെ കഴിച്ച് കഴിച്ച് അങ്ങനെ ആ ഒരു സെറ്റപ്പ് അങ്ങ് പോയി. പിന്നെ അത് അതിലേക്ക് ബാക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് പ്രഗ്നൻസി ഞാൻ ബ്ലെയിം ചെയ്യത്തില്ല. പക്ഷെ നമ്മൾ ഏജ് കൂടുകയും ചെയ്യും, പിന്നെ നമ്മുടെ ബോഡി ഒത്തിരി ചേഞ്ചസിൽ കൂടെയൊക്കെ പോയിട്ടുള്ളത് കൊണ്ട് ഇപ്പം ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ വെയിറ്റ് പെട്ടെന്ന് കൂടും. ലൈക്ക് ക്രിസ്മസ് വന്നപ്പോഴേക്കും എൻ്റെ പെട്ടെന്നൊരു 3 പൗണ്ട് അങ്ങ് കൂടി. പക്ഷെ കുറയാൻ ഭയങ്കര പാടാണ്. നമ്മൾ ഇന്റർമീഡിയറ്റ് fasting എടുത്താലും കാർബ് കഴിക്കാതിരുന്നാലും എന്ത് കുന്തം ചെയ്താലും കുറയാൻ ഭയങ്കര പാടാണ്. പക്ഷെ കൂടാൻ ഭയങ്കര ഈസിയാണ്. അത് നമ്മുടെ ഒരു നമ്മൾ നമ്മുടെ ഏജ് കൂടുന്നു, നമ്മുടെ ആ ഒരു ഇതൊക്കെ കൂടുമ്പോഴേക്കും നമ്മളത് കുറച്ചുകൂടെ ശ്രദ്ധിക്കണം. അപ്പം വാട്ടർ ഫാസ്റ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ഞാൻ ഇപ്പോഴേ വെള്ളമൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ വാട്ടർ ഫാസ്റ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും താഴെ കമൻറ്റിൽ ഒന്ന് പറയാമോ? അപ്പോൾ എനിക്കൊന്ന് വാട്ടർ fasting ചെയ്യണമെങ്കിൽ നിങ്ങളോട് ഞാൻ ബാക്കി ഡീറ്റെയിൽസ് കണ്ടുപിടിച്ചിട്ട് പറയാം. ഓക്കെ, ജസ്റ്റ് എന്താണെങ്കിലും നിങ്ങൾക്ക് യെസ് അല്ലെങ്കിൽ നോ എന്ന് മാത്രം ഇട്ടാലും മതി. ഓക്കെ, <laughs> ശരി ടാറ്റ, ബൈ ബൈ, സി യു.